പ്രിയമുള്ളവരെ, ജാതി സംവരണത്തിന് അർഹതയില്ലാത്ത ആളുകൾക്ക് പത്ത് ശതമാനം സംവരണം നൽകണമെന്ന എൽ ഡി എഫിൻ്റെ തീരുമാനം ഇപ്പോൾ പ്രാവർത്തികമാവുകയാണ്. സംവരണം സംബന്ധിച്ച് എത്രയോ കാലമായി ആവശ്യപ്പെട്ടു വരുന്ന ഒന്നാണ് സംവരണത്തിൽ ഉൾപ്പെടാത്ത ജനറൽ കോട്ടയിലുള്ള അമ്പത് ശതമാനം വരുന്ന വിഭാഗത്തിന് അതിലെ പിന്നണിയിൽ നിൽക്കുന്ന പട്ടിണിപ്പാവങ്ങളായ പത്ത് ശതമാനത്തെ സംവരണ ആനുകൂല്യം നൽകി പൊതുവായി മുമ്പോട്ടേക്ക് നയിക്കുക എന്നുള്ളത്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട പൊതുവായൊരു ധാരണയിലെത്താൻ സാധിച്ച ഒരാവശ്യമായിരുന്നു അത്. മുതലാളിത്ത വളർച്ചയുടെ പശ്ചാത്തലത്തിൽ ഒരു ചെറു ന്യൂനപക്ഷം മാത്രം സമ്പത്തിൻ്റെ കേന്ദ്രീകരണം അവരിലെത്തിക്കുകയും മഹാഭൂരിപക്ഷം വരുന്ന ജനത കൂടുതൽ കൂടുതൽ ദുരിതത്തിലേക്ക് നീങ്ങുകയും ചെയ്യുന്ന ഇന്നത്തെ പ്രത്യേക പരിതസ്ഥിതിയിൽ മുന്നോക്ക സമുദായം എന്ന് മുമ്പ് നമ്മൾ വിളിച്ചു വരുന്ന സമുദായത്തിലെ ഒരു വലിയ വിഭാഗം കൂടുതൽ കൂടുതൽ പാപ്പരീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ഇതിനടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രകടന പത്രികയിൽ ഈ ആവശ്യം മുന്നോട്ടേക്ക് വെച്ചത്. ഗവൺമെൻറ് അധികാരത്തിൽ വന്നാൽ തീർച്ചയായും ഭരണഘടനാ ഭേദഗതിയിലൂടെ അതിനുള്ള അവസരം ഒരുക്കേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. അങ്ങനെയുള്ള ഒരവസരം ഒരുക്കി കിട്ടിയാൽ പത്ത് ശതമാനം സംവരണം ഈ നേരത്തെ പറഞ്ഞ ജനറൽ കാറ്റഗറിയിൽപ്പെട്ട അമ്പത് ശതമാനത്തിൽപ്പെട്ട പിന്നോക്കം നിൽക്കുന്നവർക്ക് നൽകും എന്നായിരുന്നു തീരുമാനിച്ചത്. ഇത് ഇപ്രാവശ്യത്തെ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യം മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് നവംബറിൽ ചേർന്ന സി പി എമ്മിൻ്റെ സെൻട്രൽ കമ്മിറ്റിയാണ് ഇങ്ങനെ ഒരു ആവശ്യം മുന്നോട്ടേക്ക് വെച്ചത്. അന്ന് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു സന്ദർഭമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ മൊറാർജി ദേശായിയുടെ ഗവൺമെൻറ് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് അംഗീകരിച്ചെങ്കിലും അത് പിന്നീട് വി പി സിംഗിൻ്റെ ഗവൺമെൻറ്റാണ് ഇരുപത്തിയേഴ് ശതമാനം സംവരണം പിന്നോക്ക സമുദായങ്ങൾക്ക് നൽകാൻ തീരുമാനിച്ചത്. ഇരുപത്തിയേഴ് ശതമാനം സംവരണം പിന്നോക്കക്കാർക്ക് നൽകണമെന്ന് തീരുമാനിക്കുന്നതിന് മുമ്പ് തന്നെ, അതായത് ഇന്ത്യയിൽ ആ സംവരണ സമീപനം നടപ്പിലാക്കുന്നതിന് മുമ്പ് തന്നെ കേരളത്തിൽ പിന്നോക്ക സമൂഹങ്ങൾക്ക് സംവരണം നടപ്പിലാക്കി കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് സത്യം. ആ ഒരു പശ്ചാത്തലത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സി പി I എമ്മിൻ്റെ സെൻട്രൽ കമ്മിറ്റി ഇരുപത്തിയേഴ് ശതമാനം സംവരണത്തെ അംഗീകരിക്കുമ്പോൾ തന്നെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന അമ്പത് ശതമാനം സംവരണമില്ലാത്ത വലിയൊരു ജനവിഭാഗങ്ങളിൽ അതിലെ പാവപ്പെട്ടവർക്ക് പത്ത് ശതമാനത്തിൽ കുറയാത്ത ഒരു സംവരണ വ്യവസ്ഥ നടപ്പിലാക്കാൻ സാധിക്കണം എന്നും തീരുമാനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നരസിംഹറാവു ഗവൺമെൻറ്റാണ് ഈ ഇരുപത്തിയേഴ് ശതമാനം സംവരണത്തെ സംബന്ധിച്ചിടത്തോളമുള്ള തീർപ്പ് കൽപ്പിക്കുകയും തീരുമാനം എടുക്കുകയും അതോടൊപ്പം തന്നെ പത്ത് ശതമാനം വരുന്ന മുന്നോക്ക പട്ടികയിൽപ്പെട്ടവരിൽ പത്ത് ശതമാനം അങ്ങനെയാണ് അവർക്ക് സംവരണാനുകൂല്യം നൽകണമെന്നും തീരുമാനിക്കുകയുണ്ടായി. പക്ഷേ സുപ്രീം കോടതിയുടെ മുമ്പിലെത്തിയപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു, ഇരുപത്തിയേഴ് ശതമാനം പിന്നോക്ക സമുദായങ്ങൾക്ക് നൽകാൻ തീരുമാനിച്ച സംവരണം നൽകാം, എന്നാൽ ജനറൽ കാറ്റഗറിയിൽ നിശ്ചയിച്ച പത്ത് ശതമാനം സംവരണം എന്നുള്ളത് അവരംഗീകരിച്ചില്ല. സുപ്രീം കോടതി അംഗീകരിക്കാത്ത സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ട് നടപ്പിലാക്കാൻ സാധിക്കില്ല എന്ന് നമുക്കറിയാം. ഈ ഒരു പശ്ചാത്തലത്തിലാണ് നൂറ്റി ഇരുപത്തിനാലാം ഭരണഘടനാ ഭേദഗതി, കാരണം സുപ്രീം കോടതിയുടെ വിധി വന്ന പശ്ചാത്തലത്തിൽ ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്നുകൊണ്ട് മാത്രമേ ഈ കാര്യം നിർവഹിക്കാൻ, നിയമനിർമ്മാണം നടത്താൻ സാധിക്കുകയുള്ളൂ. അതിൻ്റെ ഭാഗമായി പാർലമെൻറ്റിൽ ഈ കാര്യം സംബന്ധിച്ച് ബില്ല് അവതരിപ്പിച്ച് നിയമമാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തിയപ്പോൾ ഭരണകക്ഷിയും പ്രതിപക്ഷവും, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സി പി ഐ എം ഉൾപ്പെടെയുള്ള പ്രതിപക്ഷമാകെ അതിനനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചത്. മുന്നൂറ്റി ഇരുപത്തിയാറ് ആളുകൾ പങ്കെടുത്ത ആ പാർലമെൻറ്റ് സമ്മേളനത്തിൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേരും ഇത് അംഗീകരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ മഹാഭൂരിപക്ഷത്തോടുകൂടി പങ്കെടുത്തവരിൽ മൂന്ന് പേരൊഴിച്ച് ബാക്കി എല്ലാവരുടെയും പിന്തുണയോടുകൂടി ഭരണഘടനാ ഭേദഗതി, നൂറ്റി ഇരുപത്തിനാലാം ഭരണഘടനാ ഭേദഗതി അംഗീകരിക്കപ്പെട്ടു. ഇതോടുകൂടി ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ജനറൽ കാറ്റഗറിയിൽ വരുന്ന പാവപ്പെട്ട പത്ത് ശതമാനത്തിന് സംവരണം ലഭിക്കും എന്നുള്ള സാഹചര്യം ഉയർന്നു വന്നു. മുമ്പ് ഇരുപത്തിയേഴ് ശതമാനം സംവരണം പിന്നോക്കക്കാർക്ക് നൽകുന്ന സന്ദർഭത്തിലും വലിയ രീതിയിലുള്ള എതിർപ്പ് ഉയർന്നു വന്നിരുന്നു. അന്ന് രണ്ട് രീതിയിലാണ് ആ എതിർപ്പ് വന്നത്. ഒന്ന്, മുന്നോക്ക സമുദായം അതിശക്തിയായിട്ട് അതിനെ എതിർത്തു. മറ്റൊന്ന്, ക്രീമി ലെയർ പ്രശ്നം ഉയർന്നു വന്നപ്പോൾ പിന്നോക്ക സമുദായത്തിലെ സാമ്പത്തികമായി ശേഷിയുള്ള വിഭാഗവും അതിനെ എതിർക്കുന്ന നില സ്വീകരിച്ചു. ആ സന്ദർഭത്തിൽ സി പി എം ശരിയായൊരു വർഗ സമീപനത്തോടു കൂടിയാണ് അതിനെ സമീപിച്ചത്.
ഇരുപത്തിയേഴ് ശതമാനം പിന്നോക്ക സമുദായത്തിന് സംവരണം നൽകുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പിന്നോക്ക സമുദായത്തിൽപ്പെട്ട ഒരു വിഭാഗം, പട്ടികജാതി പട്ടികവർഗമല്ല ഉദ്ദേശിക്കുന്നത്, പിന്നോക്ക സമുദായത്തിൽപ്പെട്ട പട്ടികജാതിയും പട്ടികവർഗവുമല്ലാത്ത ഇരുപത്തിയേഴ് ശതമാനത്തിൽപ്പെട്ട ആനുകൂല്യം നേടേണ്ടുന്നവർ ഒരു വിഭാഗം വളരെ വളരെ പാവപ്പെട്ടവരായി തുടരുകയാണ്. ആദ്യം ആർക്കാണ് ഈ ആനുകൂല്യം കൊടുക്കേണ്ടത് എന്നുള്ള കാര്യം ചർച്ച ചെയ്തപ്പോഴാണ് ക്രീമി ലെയർ പ്രശ്നം വന്നത്. ആദ്യം ഒരേ സമുദായം തന്നെ, ഒരു വലിയ സമ്പന്ന കുടുംബത്തിൽപ്പെട്ട ഒരാൾ സമുദായം സംവരണ സമുദായത്തിൽപ്പെട്ടു എന്ന് തന്നെ വെക്കാം. എന്നാൽ അതേ സമുദായത്തിൽപ്പെട്ട കർഷക തൊഴിലാളിയായ പാവപ്പെട്ട ഒരു മനുഷ്യൻ, സമുദായം ഒന്ന് തന്നെയാണ്, ആ കുടുംബത്തിൽ നിന്ന് പഠിച്ച് വളരുന്നതിന് വേണ്ടി പ്രയാസങ്ങളുണ്ട്. ആ പ്രയാസങ്ങളൊക്കെ അഭിമുഖീകരിച്ച് പഠിച്ചു വന്ന ഒരു കുട്ടി, ഒരു ചെറുപ്പക്കാരൻ, സമ്പന്ന കുടുംബത്തിലുള്ള ഒരു ചെറുപ്പക്കാരൻ, ഇവർ രണ്ടുപേരും പരസ്പരം മത്സരിച്ചാൽ ആർക്കാണ് ആദ്യം ജോലി നൽകേണ്ടത് എന്നാണ് പി എസ് സിയുടെ മുമ്പിലുള്ള ചോദ്യം, നമ്മുടെ മുമ്പിലുള്ള ചോദ്യം. ഇരുപത്തിയേഴ് ശതമാനം സംവരണം നൽകുമ്പോൾ ഈ പിന്നോ പിന്നിൽ കിടക്കുന്ന, ഏറ്റവും പിന്നിൽ കിടക്കുന്ന അല്ലെങ്കിൽ കർഷക തൊഴിലാളിയുടെ അല്ലെങ്കിൽ ആ രീതിയിൽപ്പെട്ട പാവപ്പെട്ട കുടുംബത്തിലെ അംഗത്തിന് ആദ്യം നൽകണം. ആ ആദ്യം നൽകുന്നതിൻ്റെ പട്ടികയിൽപ്പെട്ടവർ നേരത്തെ പറഞ്ഞതുപോലെ ക്രീമി ലെയറിൻ്റെ ഭാഗമായിട്ട് തീർച്ചയായിട്ടും ഏറ്റവും പിന്നണിയിലുള്ളവരെ ആയിരിക്കണം പരിഗണിക്കേണ്ടത് ആദ്യം. പിന്നീടാണ് അതിൻ്റെ മേലെയുള്ളവരെ പരിഗണിക്കേണ്ടത്. അവരെ പരിഗണിക്കണം. ഇരുപത്തിയേഴ് ശതമാനം സംവരണാനുകൂല്യം കൊടുക്കുന്നതിൽ നിന്ന് ആരെയും ഒഴിവാക്കാൻ പാടില്ല. സംവരണാനുകൂല്യത്തിലെ ആദ്യത്തെ ആനുകൂല്യം ഈ പറഞ്ഞ ഏറ്റവും പിന്നണിയിൽ കിടക്കുന്നവർക്ക് കൊടുക്കണമെന്ന വർഗ കാഴ്ചപ്പാട് ഞങ്ങൾ ഉയർത്തി. അന്നും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലിയ തർക്കമായിരുന്നു. ഇപ്പോഴ് പത്ത് ശതമാനം സംവരണമില്ലാത്ത ജനറൽ വിഭാഗത്തിൽപ്പെട്ടവരുടെ പിന്നണിയിൽ നിൽക്കുന്നവർക്ക് നൽകണം എന്ന് പറയുമ്പോഴും ഇതേ വർഗ സമീപനമാണ് ഞങ്ങൾ കാണുന്നത്. അമ്പത് ശതമാനമാണ് സംവരണം ഇല്ലാത്ത ജനറൽ സീറ്റിൻ്റെ ഭാഗമായിട്ട് വരുന്നത്. അതായത് സംവരണ സമൂഹത്തിൽപ്പെട്ട ഇരുപത്തിയേഴ് ശതമാനം സംവരണം എന്ന് പറയുന്നത് അവർക്ക് ഇരുപത്തിയേഴ് ശതമാനം മാത്രമല്ല സംവരണമായിട്ട് ലഭിക്കുന്നതിൻ്റെ ഒപ്പം ഈ സമുദായാംഗങ്ങൾക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യത.
കാരണം ഇവരിൽ തന്നെ നന്നായിട്ട് മാർക്ക് നേടുന്നവർക്ക് അമ്പത് ശതമാനം ജനറൽ സീറ്റിൻ്റെ ഭാഗമായിട്ടുള്ള കോട്ടയിലേക്കും വരാൻ കഴിയും. അതിലും ഇപ്പോഴും യാതൊരു സംശയമില്ല, അപ്പോഴും സംശയമില്ല, ശരിയാണ്. കൂടുതൽ മാർക്ക് വാങ്ങുന്ന ലിസ്റ്റ് അനുസരിച്ച് സംവരണ വിഭാഗത്തിൽപ്പെട്ടവർക്കും ആ ലിസ്റ്റിലേക്ക് കടന്നു വരാൻ കഴിയും. ഞങ്ങളിവിടെ പത്ത് ശതമാനം സംവരണം അവർക്ക് നൽകണമെന്ന് പറയുന്നത് ജനറൽ കാറ്റഗറിയിൽപ്പെട്ട അമ്പത് ശതമാനത്തിന് ആദ്യ മാർക്ക് നൽകണമെന്നുള്ളതാണ് പ്രശ്നം. അതിലെ സമ്പന്നനായിട്ടുള്ള സവർണ വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ സംവരണ വിഭാഗത്തിൽപ്പെടാത്ത ആളുകൾക്ക് നൽകണോ, അല്ല അതിൽ തന്നെയുള്ള പാവപ്പെട്ട മനുഷ്യന് നൽകണോ എന്നുള്ളതാണ്. അപ്പോൾ അതിൽപ്പെട്ട ഏറ്റവും പിന്നണിയിൽ കിടക്കുന്ന മനുഷ്യൻ്റെ കുടുംബത്തിന്, അതിലെ ചെറുപ്പക്കാരന്, ചെറുപ്പക്കാരികൾക്ക് ഈ ജോലി ആദ്യം നൽകണം. അതാണ് പത്ത് ശതമാനം സംവരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഈ ഈ ഈ അമ്പത് ശതമാനവും ജനറൽ കാറ്റഗറി തന്നെയാണ്. എന്നാൽ ജനറൽ കാറ്റഗറിയിൽപ്പെട്ട ഏറ്റവും പിന്നണിയിൽ നിൽക്കുന്നവർക്ക് ആദ്യം ആനുകൂല്യം ലഭിക്കണം. ആ ആനുകൂല്യം ലഭിക്കുന്നതിൻ്റെ അപ്പുറത്ത് വരുന്നവർക്ക് പിന്നീട് ലഭിച്ചാൽ മതി. ഇവിടെയാണ് സംവരണ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ജനറൽ മെറിറ്റിൻ്റെ ഭാഗമായി എന്തോ വലിയ നഷ്ടം വരാൻ പോവുകയാണ് എന്നുള്ള പ്രചാരവേല നടക്കുന്നത്. ഒരു നഷ്ടവും അവർക്ക് വരാൻ പോകുന്നില്ല. നാൽപ്പത് ശതമാനത്തിൽ അവരെയും പരിഗണിക്കും. ഇതേവരെ പരിഗണിച്ചിട്ടുണ്ട്, ഇനിയും അതേപോലെ തന്നെ പരിഗണിക്കുകയാണ്. അപ്പോൾ ഈ പാവപ്പെട്ട മനുഷ്യർക്ക് കിട്ടുന്ന ആനുകൂല്യത്തിൽ നിന്ന് ഞങ്ങൾക്കെന്തോ നഷ്ടപ്പെടാൻ പോകുന്നു എന്നുള്ള പ്രചാരവേല സംവരണ വിഭാഗങ്ങൾ നടത്തുന്നതിൻ്റെ പിന്നിൽ യാതൊരു അടിസ്ഥാനവുമില്ല. അവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന പട്ടികജാതി, പട്ടികവർഗം, പിന്നോക്ക സമുദായങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന അമ്പത് ശതമാനം സംവരണത്തിൽ ഒരു മാറ്റവും വരുത്തുന്നില്ല. ഇനി എവിടെയെങ്കിലും കണക്ക് കൂട്ടുന്ന സന്ദർഭത്തിൽ വരുന്ന എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ, പെശകുണ്ടെങ്കിൽ അത് തിരുത്താൻ സാധിക്കുന്നതേയുള്ളൂ. അത് ആ രീതിയിൽ തിരുത്തപ്പെടണം. അപ്പോൾ അമ്പത് ശതമാനത്തിന് സംവരണം വന്നതിൽ നിന്ന് ഒരു പിന്നോക്കം പോക്കും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് വരുത്തുന്നില്ല. അത് കൃത്യമായിട്ട് നൽകുമ്പോൾ തന്നെ അമ്പത് ശതമാനം വരുന്ന ജനറൽ വിഭാഗത്തിൽ, എന്ന് പറഞ്ഞാൽ സംവരണമില്ലാത്ത വിഭാഗത്തിൽ, അതിലേറ്റവും പിന്നണിയിൽ കിടക്കുന്ന പത്ത് ശതമാനത്തിന് ആദ്യം ആനുകൂല്യം ലഭിക്കുന്നു എന്നുള്ളത് മാത്രമേ ഇപ്പോൾ ഉറപ്പുവരുത്തുന്നുള്ളൂ.
അങ്ങനെ വരുമ്പോൾ ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ സംവരണാനുകൂല്യം ലഭിക്കുന്നവർക്കും ജനറൽ മെറിറ്റിലേക്ക് വരുന്നവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ നാൽപ്പത് ശതമാനത്തിൽ അവരുടെയും പരിഗണന തുടരുകയും ചെയ്യും. അപ്പോൾ യഥാർത്ഥത്തിൽ പൊതുവായിട്ട് ഇന്ത്യൻ പാർലമെൻറ്റ് സമവായത്തോടുകൂടി പൂർണ്ണമായ അർത്ഥത്തിൽ മൂന്ന് രണ്ടോ മൂന്നോ ആളുടെ എതിർപ്പ് മാത്രം വെച്ച് അംഗീകരിച്ച ഒരു നിയമം കേരളത്തിൽ നടപ്പിലാക്കണം എന്നുള്ള നിലപാട് സ്വീകരിച്ച് ഇടത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് മുന്നോട്ടേക്ക് പോകുമ്പോൾ അതിനെതിരായി വർഗീയമായ ഒരുതരം ചേരിതിരിവ് രൂപപ്പെടുത്താൻ വേണ്ടി മുസ്ലിം ലീഗിൻ്റെ പുതിയ കൂട്ടുകെട്ട്, അത് മുസ്ലിം ലീഗ് മാത്രമല്ല കോൺഗ്രസും യു ഡി എഫ് ആകെ ജമാഅത്ത് ഇസ്ലാമും വെൽഫെയർ പാർട്ടിയും എസ് ഡി പി ഐയും എല്ലാം ചേർന്ന് രൂപപ്പെടുത്തിയിട്ടുള്ള ഈ മുന്നണി അതൊരു തരം വർഗീയ ശക്തികൾക്ക് സ്വാധീനമുള്ള മുന്നണിയാണ്. ആ മുന്നണിയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഇല്ലാത്ത കാര്യം വിശദീകരിച്ച് തെറ്റിദ്ധാരണയുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രവർത്തനത്തിൻ്റെ ഒപ്പം ആദ്യഘട്ടം ചേരാൻ വേണ്ടിയിട്ടാണ് കോൺഗ്രസ് ശ്രമിച്ചത്. മുമ്പ് യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന മുസ്ലിം ലീഗ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്നുകളിൽ ഈ സംവരണ സമീപനത്തെ സംബന്ധിച്ചിടത്തോളം പൊതുവായ ധാരണയുണ്ടാക്കി. അത് സുപ്രീം കോടതിയുടെ ഇടപെടൽ കൊണ്ടാണല്ലോ ഇല്ലാതായിപ്പോയത്. അപ്പോൾ യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് ലീഗ് ഉണ്ടായിരുന്നു. ലീഗ് അന്ന് ഒരു എതിർപ്പും കാണിച്ചിട്ടില്ല. എന്തിനാണ് ഇപ്പോഴും ഈ എതിർപ്പുമായിട്ട് മുന്നോട്ടേക്ക് വരുന്നത് എന്നുള്ളതിന് ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. ആ ഉത്തരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ എതിർക്കുക. മുന്നണി ഗവൺമെൻറ് നടപ്പിലാക്കുന്ന ഒരു വലിയ വിഭാഗം ജനങ്ങൾക്ക് ലഭിക്കാൻ ഇടയുള്ള ആനുകൂല്യങ്ങൾ അവർക്ക് ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഫലപ്രദമായ ഇടപെടൽ നടത്തുക, ഇതാണ് അവരുടെ ഉദ്ദേശം. സംവരണ ആനുകൂല്യങ്ങൾ അട്ടിമറിക്കാനുള്ള ബോധപൂർവമായ ഇടപെടലാണ്. അതോടൊപ്പം തന്നെ കേരളത്തിലൊരു തരം വർഗീയ ധ്രുവീകരണം, അതും അവർ ലക്ഷ്യം വെക്കുകയാണ്. ഈ വർഗീയ ധ്രുവീകരണം രൂപപ്പെടുത്താൻ വേണ്ടി മുസ്ലിം ലീഗും നേരത്തെ പറഞ്ഞ ജമാഅത്ത് ഇസ്ലാമും വെൽഫെയർ പാർട്ടിയും എസ് ഡി പി ഐ എല്ലാം ചേർന്ന് മറ്റ് സമുദായാംഗങ്ങളെല്ലാം സംഘടിപ്പിച്ച് മുമ്പോട്ടേക്ക് വരുമ്പോൾ വസ്തുതകൾ എന്താണ് എന്ന് കൃത്യമായിട്ട് അവരെ പഠിപ്പിക്കാൻ, അവരെ ബോധ്യപ്പെടുത്താൻ തീർച്ചയായിട്ടും കേരളത്തിലെ പൊതുസമൂഹത്തിന് ബാധ്യതയും ചുമതലയും ഉണ്ട്. അതിലണിചേരുന്ന മുഴുവൻ ആളുകളും വർഗീയമായ ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവരാണ് എന്ന് പറയാൻ സാധിക്കില്ല, അല്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ അതിൻ്റെ അകത്ത് ന്യൂക്ലിയസായി പ്രവർത്തിക്കുന്ന ഈ വെൽഫെയർ പാർട്ടിയും അതുപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാമും എസ് ഡി പി ഐയും അവരുടെ ലക്ഷ്യം വർഗീയമാണ് എന്ന് തിരിച്ചറിയാൻ തീർച്ചയായിട്ടും ആ സമുദായം ഉൾപ്പെടെയുള്ള വിഭാഗങ്ങളിലെ ആളുകൾക്ക് സാധിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്തിനാണ് തിടുക്കത്തിൽ ഈ നിലപാട് സ്വീകരിച്ചത്? മറ്റെല്ലാ സംസ്ഥാനങ്ങളും നടപ്പിലാക്കുന്നതിന് മുമ്പ് അങ്ങനെയാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാനത് ആദ്യം വിശദീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സി പി ഐ എമ്മിൻ്റെ സെൻട്രൽ കമ്മിറ്റി തന്നെ അംഗീകരിച്ച രേഖയിൽ ഈ സംവരണം സംബന്ധിച്ചുള്ള കൃത്യമായ കാഴ്ചപ്പാട് മുന്നോട്ടേക്ക് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ അന്നു മുതലേ ഈ നിലപാടാണ് സ്വീകരിക്കുന്നത്. പത്ത് മുപ്പത് വർഷത്തിലധികമായി ഞങ്ങൾ തന്നെ മുന്നോട്ടേക്ക് വെച്ച മുദ്രാവാക്യം ഭരണഘടനാ ഭേദഗതി കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ എന്ന് സുപ്രീം കോടതിയുടെ ഇടപെടൽ കൊണ്ട് കൃത്യമായിട്ട് മനസ്സിലാക്കിയ സന്ദർഭം, അതിൻ്റെ ഭാഗമായിട്ട് കൂടി ഭരണഘടനയിൽ ഭേദഗതി വരുത്തി ഇന്ന് നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ നടപ്പിലാക്കാൻ സാധിക്കുമ്പോൾ ആ തീരുമാനം, ആ നിലപാട് നടപ്പിലാക്കുന്നതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു കാര്യവുമില്ല. മാത്രമല്ല, ഇവിടെ പട്ടികജാതി വിഭാഗത്തിന് ദേവസ്വം ബോർഡിൻ്റെ ഭാഗമായിട്ട് ഒരധികാരവും ഇല്ലാതിരുന്ന ഘട്ടം, ജീവനക്കാരുടെ നിയമനത്തിലും യാതൊരു പ്രാതിനിധ്യവും ഈ പാവപ്പെട്ടവർക്ക് ലഭിക്കാത്ത ഘട്ടം, ആ ഘട്ടത്തിലാണ് രണ്ടായിരത്തി ഏഴിൽ എൽ ഡി എഫ് തീരുമാനിച്ചത് വളരെ ചുരുക്കം വരുന്ന ദേവസ്വം ബോർഡ് അംഗങ്ങൾ മാത്രമേ ഉള്ളൂ ആ ബോർഡിൽ ഒരാൾ പട്ടികജാതിയിൽപ്പെട്ട ഒരാളായിരിക്കണം എന്ന് തീരുമാനിച്ചു.
പി എസ് സിക്ക് ജീവനക്കാരെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയുള്ള അധികാരാവകാശം വിടുമ്പോൾ സംവരണത്തെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായ കാഴ്ചപ്പാട് മുന്നോട്ടേക്ക് വെച്ചു. ആ സംവരണ ആനുകൂല്യം യഥാർത്ഥത്തിൽ യു ഡി എഫ് നടപ്പിലാക്കാൻ തയ്യാറായില്ല. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് അധികാരത്തിൽ വന്നപ്പോഴാണ് ദേവസ്വം ജീവനക്കാരിൽ നിശ്ചിത ശതമാനം സംവരണ ആനുകൂല്യം പട്ടികജാതിക്കാർക്കും പിന്നോക്ക സമുദായക്കാർക്കും പ്രത്യേകമായിട്ട് നൽകാൻ തീരുമാനിച്ചതിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള പ്രായോഗികമായ നിലപാട് സ്വീകരിച്ചത്. ഉദാഹരണത്തിന് രണ്ടായിരത്തി പതിനാറിൽ അവിടെ അറുപത്തിരണ്ട് ശാന്തിക്കാരെ തീരുമാനിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അറുപത്തിരണ്ട് പേരെ നിശ്ചയിച്ചു. ആ അറുപത്തിരണ്ട് ശാന്തിക്കാരിൽ മുപ്പത്തി ആറ് പേർ അബ്രാഹ്മണരായിരുന്നു, ആറു പേർ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു. എന്ന് പറഞ്ഞാൽ ക്ഷേത്രപ്രവേശനത്തിന് ശേഷം കേരളം കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാമൂഹ്യ വിപ്ലവ നിലപാടായിരുന്നു അത് എന്നെല്ലാവർക്കും അറിയാം. അപ്പോൾ കേരളത്തിലെ പാവപ്പെട്ട ജനവിഭാഗങ്ങളെ സാമുദായിക പിന്നോക്കാവസ്ഥയും സാമ്പത്തിക പിന്നോക്കാവസ്ഥയും വെച്ച് വർഗപരമായൊരു വീക്ഷണത്തോടെ മുന്നോക്കത്തിൽപ്പെട്ട പിന്നോക്കം നിൽക്കുന്ന വിഭാഗത്തെയും പിന്നോക്കം നിൽക്കുന്ന അതിലും പിന്നോക്കം നിൽക്കുന്ന വിഭാഗത്തെയും സംരക്ഷിക്കുക എന്നുള്ള നിലപാട് വെച്ചുകൊണ്ട് തന്നെയാണ് ഈ പുതിയ പത്ത് ശതമാനം സംവരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രാവർത്തികമാക്കണമെന്ന് തീരുമാനിക്കുകയും നടപ്പിലാക്കുകയും ചെയ്തിട്ടുള്ളത് എന്നുള്ളത് വസ്തുതയാണ്. നമുക്കിവിടെ കൃത്യമായ ഒരു കാര്യം മനസ്സിൽ വരേണ്ടതുണ്ട്. അത് മുന്നോക്ക വിഭാഗത്തിൽപ്പെട്ട സമ്പന്നരും പിന്നോക്ക സമുദായത്തിൽ നിന്ന് ഉയർന്നു വന്ന പുതിയ സമ്പന്നരും അവരുടെ ചൂഷണത്തിന് വിധേയമാണ് ഈ രണ്ട് വിഭാഗത്തിൽപ്പെട്ടവരും എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ജാതി സംവരണത്തെ അടിസ്ഥാനപ്പെടുത്തി പരിശോധിക്കുമ്പോൾ തീർച്ചയായിട്ടും പിന്നീട് അവർക്ക് കൂടി ആനുകൂല്യം ലഭിക്കുന്നതിൽ ഞങ്ങൾ എതിർക്കുന്നില്ല. മുന്നോക്ക സമുദായത്തിലും അത് തന്നെയാണ്. ഏറ്റവും പിന്നണിയിൽ കിടക്കുന്നവർക്ക് ആദ്യം ആനുകൂല്യം കിട്ടുക, പിന്നീട് അവർക്ക് ആനുകൂല്യം കിട്ടുക. ജനറൽ മെറിറ്റിൽ വരുന്നവർക്കും നല്ലതുപോലെ മുന്നേറാൻ സാധിക്കും. ഇവിടെ ഇതിൽ നിന്ന് വ്യത്യസ്തമായ വലിയ നഷ്ടം സംഭവിക്കുകയാണ് പിന്നോക്ക സമുദായങ്ങൾക്ക്, സംവരണ വിഭാഗങ്ങൾക്ക് എന്ന് പറയുന്നവർക്ക് യഥാർത്ഥത്തിൽ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു ഉദാഹരണം പോലും ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നതല്ല. ഇവിടെ ചാനൽ ചർച്ചയൊക്കെ നടക്കുമ്പോൾ ഉയർന്നു വന്ന ഒരേ ഒരു കാര്യം, കണക്ക് കൂട്ടുമ്പോൾ ചില വ്യത്യാസങ്ങൾ വരുന്നു എന്നുള്ളതിനെ പറ്റിയാണ്. അത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, കണക്ക് കൂട്ടുമ്പോൾ വരുന്ന വ്യത്യാസം ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് പരിഹരിച്ചു പോകേണ്ടതാണ്. അപ്പോൾ ആ രീതിയിൽ പരിഹരിച്ച് പോകുന്നതിന് പി എസ് സി ആയാലും ഗവൺമെൻറ് ആയാലും നിലപാടുകൾ സ്വീകരിക്കും എന്നുള്ളത് തന്നെയാണ് അത് സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കാനുള്ളത്. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ നടപ്പിലാക്കാൻ തീരുമാനിച്ച ഈ വളരെ പ്രധാനപ്പെട്ട എത്രയോ വർഷക്കാലമായിട്ട് നമ്മൾ ഉയർത്തിയിട്ടുള്ള ഈ ആവശ്യം നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് അതിനെതിരായിട്ട് വരുന്ന വിമർശനങ്ങളെയും തെറ്റായ രീതിയിൽ രൂപപ്പെടുന്ന കൂട്ടായ്മകളെയും ആ വിഭാഗത്തിൽപ്പെട്ടവർ തന്നെ ചേർന്ന് വളരെ ഫലപ്രദമായിട്ട് പ്രതിരോധിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കേരളത്തിലെ പാവപ്പെട്ട ജനവിഭാഗങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാൻ മുതലാളിത്ത വികസനത്തിൻ്റെ ഭാഗമായിട്ട് സമ്പന്നർ കൂടുതൽ സമ്പന്നരാവുകയും ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുകയും ചെയ്യുന്ന ഈ കോവിഡ് പശ്ചാത്തലത്തിൽ കിട്ടാവുന്ന ആനുകൂല്യങ്ങൾ ഈ പാവപ്പെട്ടവർക്ക് നൽകുന്നതിന് വേണ്ടിയുള്ള ഗവൺമെൻറ്റിൻ്റെ ശ്രമത്തിന് പരിപൂർണമായ പിന്തുണ സി പി എമ്മിൻ്റെ ഭാഗമായിട്ടുണ്ട് എന്നുകൂടി അറിയിച്ചുകൊണ്ട് ഈ വാക്ക് ഞാൻ ഉപസംഹരിക്കുകയാണ്.